ഹലോ, പടം എങ്ങനെയുണ്ട്?
നമ്മുടെ സിനിമയിലെ ഹിന്ദിക്കാരിയായിട്ട് അഭിനയിച്ച കുട്ടിയാണ്.
പക്ഷെ ഞാൻ മലയാളിയാണ്, എനിക്ക് നന്നായിട്ട് മലയാളം അറിയാം. ആക്ച്വലി ഒരു ഫൺ പടമാണ്. എൻ്റെ പേര് മായ. ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഈ ഓപ്പർച്യൂണിറ്റിക്ക് I am so grateful. It's a very fun ride. Specially കുറച്ച് ചിരിക്കാനുണ്ട്. ഇപ്പോൾ അജു ചേട്ടൻ്റെയും പിഷാരടി ചേട്ടൻ്റെയും കോംബോ ആയാലും അതുപോലെ തന്നെ ജീവയുടെയും ദിവ്യയുടെയും കോംബോ ആയാലും അടിപൊളി. പിന്നെ ധ്യാനെ പറ്റി പറയണ്ടല്ലോ. സോ എല്ലാവരും കാണും. Yeah.
സ്ക്രീനിൽ കാണുമ്പോ കറക്റ്റ് ഹിന്ദിക്കാരെ പോലെ തോന്നി.
ആണല്ലേ? അതാണ്. ബട്ട് ഞാൻ മലയാളിയാണ്.
പക്ഷേ എന്താണ്, ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്ത് കാരണം ആളെ കണ്ടപ്പോ മനസ്സിലായില്ല.
മനസ്സിലായില്ല അല്ലേ?
മനസ്സിലായത്.
അതാണ് ആ കഥാപാത്രത്തിന്റെ വിജയം.
ഹായ്, ഞാനിതിൽ പോലീസ് കോൺസ്റ്റബിളിൻ്റെ ഒരു വേഷം ചെയ്തിരിക്കണേ, അജു ചേട്ടൻ്റെയും പിഷാരടി ചേട്ടൻ്റെയും കൂടെ. പേര് വിജിത. ഈ പറഞ്ഞ പോലെ ഒരു ഫൺ റൈഡാണ്. ബാച്ചിലേഴ്സിൻ്റെ ഒക്കെ ഒരു ലൈഫിൻ്റെ ചെറിയൊരു സ്ലൈസ് ആണ്. അങ്ങനെ എല്ലാവരും സിനിമ കാണൂ. Thank you.
Thank you.
Guys, കണ്ടോടാ? കുഴപ്പമില്ലല്ലേ? എന്തോ ഇപ്പൊ കുറച്ച് രസമുണ്ട്. ആ, ഇതെനിക്കറിയാറുത്. ഇതുകൊണ്ടാണ് പ്രൊമോഷൻ അധികം ഒന്നും പറയാഞ്ഞത്. ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ബംഗാളി പോലീസുകാരി എല്ലാം കണ്ടോ? അപ്പം എല്ലാവരോടും പറയണം, വന്ന് കാണാൻ പറയണം. ചെറിയ നമ്മൾ പറഞ്ഞില്ലേ, കുഞ്ഞു സിനിമയല്ലേ? എന്താണൊന്നും പറയാത്തെ?
ഈ അപർണേച്ചിയുടെ കാസ്റ്റിംഗ് ധ്യാൻ ചേട്ടന്റെ ഐഡിയ ആണ്.
അതെ അതെ. ബേബി പറ, ബേബി. എന്നാ ഇറങ്ങട്ടെ. അപ്പൊ കാണണം കേട്ടോ. മാക്സിമം ഇത് കാണുന്ന എല്ലാവരും പിന്നെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ തിയേറ്ററിൽ വന്ന് ആപ്പ് കേസ് എന്ന് പറഞ്ഞ കുഞ്ഞു സിനിമ കാണുക. ഞങ്ങളെപ്പോലുള്ള ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളെ
പമ്മി പമ്മിയുള്ള സീൻസ് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ശേഷം സ്ക്രീനിൽ
അല്ല, ഫീമെയിൽ ലീഡ് ചെയ്ത വീണയെ കാണുന്നില്ലല്ലോ.
ശരിക്കുള്ള നായിക വന്നപ്പോ വീണോട്ടെ കുറച്ച് പക്കം.
ഒന്ന് പൊക്കാമോ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
കൊള്ളാം, സൂപ്പർ പടം.
സെക്കൻഡ് പാർട്ടിന് വെയിറ്റിംഗ്.
സെക്കൻഡ് പാർട്ടി വെയിറ്റിംഗ്. പടം എങ്ങനെയുണ്ട്? സിനിമ?
നന്നായിരുന്നു, നന്നായിരുന്നു.
ചേച്ചി, സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സിനിമ എങ്ങനെയുണ്ട്?
ആവറേജ് മൂവി, ആവറേജ് കേട്ടോ.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
നല്ലായിരുന്നോ?
എന്റർടൈനർ ആയിരുന്നു, ഫൺ മൂവിയാണ്. ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. It was really nice. ധ്യാൻ്റെ എല്ലാവരും casting also it was nice. പിഷാരടിയും എല്ലാവരും ഒക്കെ നല്ലതായിരുന്നു. സ്ത്രീകൾക്ക് വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല, കൂടുതലും ആണുങ്ങൾ തന്നെയാണ്. ബട്ട് ഫൺ മൂവിയാണ്, ഇഷ്ടമായി.
ധ്യാൻ ചേട്ടനോട്
ഞാൻ ചിലപ്പോ വരും.
മീറ്റിംഗ് ഉണ്ട്.
ആ ജീവിക്കായിരുന്നു അല്ലേ? ആ.
അതിനകത്തോട്ട് ഇൻവോൾവ് ആയി എല്ലാവരും. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അതിലും വലിയ സന്തോഷം.
നന്നായിട്ടുണ്ട്. മലയാളിയായിരുന്നല്ലേ?
മലയാളിയാണ്, മലയാളിയാണ്.
പടം കണ്ടായിരുന്നു ചേട്ടാ? സിനിമ കണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം സൂപ്പർ. നന്നായിട്ട് എൻജോയ് ചെയ്തു.
Thank you.
ഇവിടുന്ന് കണ്ടപ്പോ എന്താ ഫീൽ ചെയ്യുന്നത്? ഇവിടുന്ന് കണ്ടപ്പോ എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഡെഫിനറ്റ്ലി അടിപൊളിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, നമ്മുടെ പടമാണ് ഫൈനലായിട്ട് കാണുന്ന നമ്മളാണ്. അപ്പം സോ ഹാപ്പി. എല്ലാവരും കാണാൻ, നമ്മുടെ കുഞ്ഞു പടം കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ആ കള്ളനായിരുന്നു, മനസ്സിലായെങ്കിൽ ആ മുടി.
നല്ല സിനിമയായിരുന്നു. ഞാൻ ചേട്ടനും എല്ലാവരും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. എല്ലാവർക്കും കാണാൻ പറ്റുന്ന അടിപൊളി പടം, യൂത്തിന്റെ പടമാണ്.
അടിപൊളി, അടിപൊളി.
നല്ല കോമഡിയാണ്. അജു വർഗീസ് പിഷാരടി കോംബോ അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫ് ഭയങ്കര എൻഗേജിങ്. എല്ലാവരും പോയി കാണുക. സൂപ്പർ പടം.
വിനയ് എന്ന ഡയറക്ടർ നല്ലൊരു സിനിമ, നല്ലൊരു എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സിനിമ. ഒരു രാത്രി നടക്കുന്ന സംഭവമാണ്. എന്തായാലും നല്ല അടിപൊളി പടം. എല്ലാവർക്കും ഒന്ന് കുടുംബസമേതം കാണാൻ പറ്റിയ ഒരു പടം.
നല്ല മൂവിയാണ്. എനിക്കിതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയത് വളരെ സന്തോഷം. ഞാനിതിലെ one of the lyric writers ആണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കംപ്ലീറ്റ്ലി ഒരു ഫൺ ഫിൽഡ് എന്റർടൈനർ ആണ്. സോ ഡെഫിനറ്റ്ലി വന്ന് കാണാം. ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യാം. Thank you.
നല്ല പടമാണ്.
സോ നിങ്ങളെല്ലാവരും പടം കണ്ടതല്ലേ മീഡിയക്കാർ? നിങ്ങളുടെ അഭിപ്രായം എന്താണ് കണ്ടിട്ട്?
നന്നായിരുന്നു, വളരെ നന്നായിരുന്നു.
ഓക്കെ, ഇതൊരു കുഞ്ഞു പടമാണ്. വലിയ പടം ചെയ്യുന്ന ഒരാളിവിടെ നിൽപ്പുണ്ട്, മീനൽ മുരളി, RDX ഇതിന്റെയൊക്കെ പ്രൊഡ്യൂസർ സോഫിയ പോൾ. അവരുടെ അഭിപ്രായം എന്ന് പറയട്ടെ. എൻ്റെ വൈഫ് ഉണ്ട് ഇവിടെ, പറയും.
നല്ല നല്ല മൂവിയാണ്. നല്ല കോമഡി ഉണ്ട്. ഞങ്ങൾ ഭയങ്കരമായിട്ട് ചിരിക്കുമായിരുന്നു. നല്ല നല്ല മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല മൂവിയാണ്. മനസ്സറിയാതെ നന്നായിട്ട് ചിരിക്കാൻ ഉള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്. എല്ലാവരും പോയി കാണണം.
നല്ല മൂവിയാണ്. നല്ല കോമഡിയും നല്ല ലൈറ്റ് ഹാർട്ടഡ്, അടിപൊളിയാണ്.
അടിപൊളി മൂവിയാണ്. നല്ല ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. കോമഡിയൊക്കെ ഉണ്ട്. നല്ല കൊള്ളാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വളരെ നല്ല മൂവിയാണ്. ചിരിച്ച് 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 ചിരിക്കുക.
സാജു ചേട്ടാ,
അടിപൊളി, നല്ല മൂവി, നല്ല ആപ്പ് അടിപൊളി, സൂപ്പർ.
കൈസയാണോ?
നല്ല പടം, നല്ല തമാശയൊക്കെ ഉണ്ട്. നൈസ്, അടിപൊളി.
നമ്മൾ കോമഡി അടിപൊളി.
പമ്മിയുള്ള കോമഡി അല്ലേ? എങ്ങനെയുണ്ട് പടം? കണ്ടു?
കൊള്ളാം, കൊള്ളാം.
നല്ല മൂവിയാണ്. ന്യൂ ആക്ട്രസ് ഉണ്ട്, നല്ല അഭിനയിച്ചിട്ടുണ്ട്. ആ ഫണ്ണും ഉണ്ട്, സീരിയസും ആണ്.
എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല സിനിമ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
ഫൺ പരിപാടി, സൂപ്പർ.
कैसे हो? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, നല്ലായിരുന്നു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അതിലൊരു ക്യാരക്ടർ ചെയ്തത്. സോ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ
കൂട്ടുകാരെ തെരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം അല്ലേ? കൂട്ട് കെട്ട്.
ഒന്ന് അങ്ങനെ. സോ നല്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നല്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിയിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് പറയും.
കോമഡി സൂപ്പർ ആയിട്ടുണ്ട്. പമ്മി പമ്മി.
കോമഡി ഉണ്ടായിരുന്നു, കോമഡി ഉണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രണ്ട് ഒരു സിനിമയിലുണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ ആ ആളെയാണല്ലോ കൂടുതലും നോക്കുക. സോ ഞാൻ കൂടുതലും അവളെയാണ് നോക്കിയത്. ഞാൻ എൻജോയ് ചെയ്തു. Thank you, thank you.
നല്ല മൂവിയായിരുന്നു. It's really fun.
Cinema എങ്ങനെയുണ്ടായിരുന്നു?
നൈസ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഫൺ മൂവിയാണ്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
സിനിമ എങ്ങനെയുണ്ട്?
നല്ല ലൈറ്റ് ഹാർട്ടഡ് കോമഡിയാണ്.
എങ്ങനെയാണ് മൊത്തത്തിൽ കോമഡി എന്റർടൈൻമെന്റ് തന്നെയാണ്?
മൊത്തത്തിലല്ല, പക്ഷെ അവിടെ ഇവിടെ നല്ല ധ്യാൻ ചേട്ടൻ്റെ നല്ല എലിമെന്റ്സ് ഒക്കെ ഉണ്ട്. ചേട്ടൻ എഴുതിയതല്ലേ, അപ്പൊ നല്ല പടമാണ്.
ബാക്കിയുള്ള പെർഫോമൻസും കാര്യം, ജീവയുണ്ട്, വീണയുണ്ട്.
എല്ലാവരും, ദിവ്യൻ ചേട്ടനായാലും ജീവ ചേട്ടനായാലും എല്ലാവരും അടിപൊളിയായിരുന്നു. നല്ല
മാക്സിമം കുടുംബ പ്രേക്ഷകർക്ക് ഇരുന്ന് ചിരിക്കാൻ പറ്റിയ ഒരു സിനിമ.
അതെ, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. ലൈറ്റ് ഹാർട്ടഡ് കോമഡിയാണ്.
സിനിമയുടെ ഡ്യൂറേഷൻ 1.75 മണിക്കൂറുള്ളൂ. അതൊരു ഇത് കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് പെട്ടെന്ന് തീർന്നു?
ഇല്ല, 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 ഫുൾ എൻഗേജിങ് ആണ് അത്രയും നേരം. അപ്പം അങ്ങനെ തോന്നത്തില്ല.
നല്ല പടം, നല്ല പടം തന്നെ. നല്ല ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ പടം. ഞാൻ ഫാമിലിയായിട്ടാണ് വന്നത്. കാരണം ആപ്പ് പൈസ ശരിക്കും ആപ്പ് അടിപൊളി ആപ്പായിരുന്നു കിട്ടിയേക്കണത്. നല്ല ഹ്യൂമർ വർക്കൗട്ടായിട്ടുണ്ട്, നല്ല സ്ക്രിപ്റ്റിംഗ് ആയിരുന്നു, ധ്യാൻ്റെ നല്ല സ്ക്രിപ്റ്റായിരുന്നു. അതുപോലെ തന്നെ മേക്കിങ്ങും അടിപൊളിയായിട്ടുണ്ട്.
ധ്യാൻ ചേട്ടന്റെ സ്ക്രിപ്റ്റിൽ തന്നെ ധ്യാൻ ചേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് തോന്നുന്നത് ധ്യാനിനേക്കാളും കൂടുതൽ പെർഫോം ചെയ്ത് ബാക്കിയുള്ളവരാണെന്ന് തോന്നുന്നു. ധ്യാൻ ആ സെൻറ്ററിൽ നിൽക്കണമെങ്കിലും കുറേ പ്ലേ ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടാണെങ്കിൽ നല്ല ഹ്യൂമർ ഉണ്ടായിരുന്നു. സാധാരണ പോലീസ് സ്റ്റേഷനൊക്കെ ഭീകരമാണ്, പക്ഷേ അടിപൊളി.
ഡ്യൂറേഷൻ കുറഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ടോ?
അത് വേണം, അത് വേണം, അത് വേണം. പെട്ടെന്ന് ഇത് അല്ല പിന്നെ ലാഗാന്ന് പറയാൻ വേണ്ടിയല്ലേ? വേണ്ട, ഇതല്ല. ഓക്കെ, ഞാനല്ലേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കണ്ട ഒരു നല്ല ഫാമിലി എൻ്റർടൈൻമെൻറ്റാണ്. നല്ല എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണണം.
ഒരു ഫൺ മൂവിയാണ്, എല്ലാവരും കാണൂ. പ്രത്യേകിച്ചും ബോയ്സിനൊക്കെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ സീക്വൻസുകളൊക്കെ ഉണ്ട്. ഒരു ഫൺ മൂവിയാണ്. നല്ല നല്ല സ്റ്റാർ കാസ്റ്റ്, ലൈക്ക് എന്താ പറയുക, പിഷാരി ചേട്ടൻ, അജു ചേട്ടൻ, അവരുടെ ഒരു കോമ്പിനേഷൻ, കുറേ നമുക്ക് ചിരിക്കാനുള്ള കുറേ നല്ല നല്ല മൊമെൻറ്റ്സ് ഉണ്ട്. ജീവയാണെങ്കിലും ദിവ്യദർശനാണെങ്കിലും. പിന്നെ ധ്യാൻ, ഓഫ് കോഴ്സ്, ധ്യാനിനെ കുറച്ചൊരു പാവമായിട്ടാണുള്ളത് ഇതിൽ, ഈ സിനിമയിൽ. പക്ഷേ ബാക്കി എല്ലായിടത്തും ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര ലൗഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫൺ ഉണ്ട് ഈ സിനിമയ്ക്ക്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും കാണൂ. Thank you so much. Susan എങ്ങനെ?
script ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അത് ആക്ച്വലി ഞാൻ ഫുൾ സ്റ്റോറി കേട്ടിട്ടാണ് ധ്യാൻ എന്നെ ഇതിലേക്ക് വിളിക്കണത്. അപ്പം ഏകദേശം ഇതിൻ്റെ ഒരു ഫ്ലേവർ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. നല്ല എനിക്ക് സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ അത് ഓൾറെഡി സംഭവിച്ചൊരു കഥയാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ട് അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ഏതോ സ്റ്റോറിയാണുള്ളത്. അപ്പോൾ ഒരു റിയൽ സ്റ്റോറിയുടെ ഒരു എസെൻസ് ഇതിലുണ്ടായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
നല്ലായിരുന്നു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്? ഫുള്ളി എൻഗേജ് എങ്ങനെ?
സെക്കൻഡ് ഹാഫ് ഒക്കെ കുറച്ചും കൂടി നന്നായിട്ട് എൻജോയ് ചെയ്തു.
സിനിമ പെട്ടെന്ന് തീർന്നു പോയാലും തോന്നുന്നുണ്ടോ? 1.75 മണിക്കൂറുള്ളായിരുന്നു സിനിമ.
ഇൻവോൾവ് ആയിരുന്നു, ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. ഞാൻ ആ സിനിമയിൽ വളരെ ഇൻവോൾവ് ആയിരുന്നു, എൻഗേജിങ് ആയിരുന്നു. എനിക്ക് അങ്ങനെ ബോറടിക്കുകയോ അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
ധ്യാൻ ചേട്ടന്റെ സ്ക്രിപ്റ്റ് വർക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കിഷ്ടമായി. കോമഡിയൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ.
കോമഡി ആരാ സ്കോർ ചെയ്ത കൂടുതൽ? രമേശ് പിഷാരടി ചേട്ടനുണ്ട്, ധ്യാൻ ചേട്ടനുണ്ട്, ജീവയുണ്ട്.
എനിക്ക് തോന്നുന്നു ajuvarghese rameshpisharadi combo എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു ഒരു
അത് ചേട്ടൻ സാധാരണ അറിയാം, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കാണുമ്പോൾ കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടർ കൂടുതലായിട്ട്, അതിൽ നിന്ന് അതേപോലെ തന്നെയുള്ള വേഷം തന്നെയാണ്
ആ അതെ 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 അതെ. ഇതിങ്ങനെ ആ ക്യാരക്ടർ എന്താ പറയാ, ഓരോ വേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. എന്റെ ക്ലൈമാക്സിൽ ആ ക്യാരക്ടറിന്റെ ഒരു ചേഞ്ച് മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉണ്ടായിരുന്നു.
അത് നല്ല റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ നിന്ന്. നമ്മൾ കുറച്ച് ദിവസം ഇരുന്നതാണ്, 2 വർഷത്തിന് മുകളിലായി ഷൂട്ട് കഴിഞ്ഞിട്ടേ. അപ്പോൾ അതിൻ്റെ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ശ്രീനി സാറിൻ്റെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പുള്ളി എനിക്ക് എല്ലാവരും കൈയടിക്കാൻ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ക്ലൈമാക്സ് ഏരിയ ഒക്കെ ആയപ്പോഴേക്കും സന്തോഷം, ഹാപ്പിയാണ്.
ഡയറക്ടർ വൈസ് നോക്കുമ്പോൾ ആരായിരിക്കും ഏറ്റവും കൂടുതൽ പെർഫോമൻസ്?
പെർഫോമൻസ് എനിക്ക് അജു ചേട്ടൻ്റെ രമേശ് ചേട്ടൻ്റെ കോമ്പിനേഷൻ വർക്കൗട്ട് ആയത് എനിക്ക് അത് നമുക്ക് ഉറപ്പായിരുന്നു എനിക്ക്. പിന്നെ ദിവ്യനും ജീവയൊക്കെ പുതിയ ആൾക്കാരല്ല, അവരും നന്നായിട്ട് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് അവരുടെയും. എനിക്ക്
നമ്മുടെ
പിടിച്ചു നിർത്തി എന്നെ വേണ്ട
ഇവനെ ഇവനെ കുറിച്ച് എന്ത് പറയാ, ഇവനെ നമ്മൾ കൊണ്ടുവന്നതല്ലേ, ഞാൻ
എന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഹലോ, ദയവ് ചെയ്ത് ഷോ
ആകെ കൂടി വേണമെന്ന് പറഞ്ഞത് ഇവൻ.
ആണ് എന്നെ ഈ പടത്തിലേക്ക് വിളിക്കുന്നത്. ഇങ്ങനൊരു പരിപാടിയുണ്ട്. അപ്പോൾ നത്തിന്റെ പോലൊരു ക്യാരക്ടറാണെന്നാണ് പറഞ്ഞത്. അപ്പം ആ ക്യാരക്ടർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എനിക്ക് മലയാള സിനിമയിൽ ആദ്യമായിട്ടൊരു സ്വന്തമായിട്ടൊരു പാട്ട് തന്നൊരു സംവിധായകനാണ്.
സ്വന്തമായിട്ടൊരു പാട്ടുണ്ടോ?
അതെ, അപ്പോൾ വളരെയധികം സന്തോഷം.
പടത്തിന്റെ ഡ്യൂറേഷൻ 1.75 മണിക്കൂറുള്ളായിരുന്നു.
എഡിറ്ററാണ് അതായത്.
അപ്പൊ അതൊരു കുറവായിട്ട് തോന്നിയിട്ടുണ്ടോ? അതോ പ്രഷറിൽ നിന്ന് എന്തെങ്കിലും അങ്ങനെയുള്ള
സാനി PCയുടെ BMW car മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്.
ഇല്ല, ലാഗ് ചെയ്യിക്കേണ്ടെന്ന് വെച്ച് നമ്മൾ ചെയ്തതാ.
ബസൂക്കയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാ?
ബസൂക്ക ഉടനെ ഉണ്ട്, ഏപ്രിലിൽ റിലീസാണ് ബസൂക്ക.
എങ്ങനെയാണ് എക്സ്പെക്ടേഷൻ എങ്ങനെ എത്രത്തോളം ഉണ്ട്? കാരണം ലൂസിഫർ വരുന്നുണ്ട്, ലൂസിഫർ കഴിഞ്ഞ ഉടനെ തന്നെ അടുത്തൊരു വലിയ മമ്മൂക്കയുടെ പടമാണ്.
ഞാൻ രണ്ട് പടം ചെയ്തില്ലേ. ആ ലൂസിഫർ എല്ലാവരും പ്രതീക്ഷയല്ലേ, നമുക്കും പ്രതീക്ഷയാണ് ലൂസിഫർ.
ഈ രണ്ട് പടത്തിന്റെ ഒരു എക്സ്പെക്ടേഷൻ എങ്ങനെയുണ്ട്? ലൂസിഫറിന്റെയും വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്. പിന്നെ തീർച്ചയായും അത് കഴിഞ്ഞിട്ട് തുടരുമുണ്ട്, തുടരും ഞാനുണ്ട്.
എല്ലാവരും മോസ്റ്റ് വെയിറ്റഡ് ആയിട്ട്.
തുടരുമുണ്ട്.
അപ്പോൾ
ഇനി ഏതൊക്കെയാ പടമൊക്കെ ഉള്ളത്?
ഇനി റിലീസിന് ബസൂക്കയുണ്ട്, തുടരുമുണ്ട്. പിന്നെ ജൂണിൽ ഞാനിപ്പോൾ ചെയ്യുന്നൊരു പടം അതും വരുന്നുണ്ട്.